വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വട്ടിയൂർക്കാവിൽ മത്സരിക്കാനുള്ള ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാറും ലക്ഷ്യം വെക്കുന്നത് വട്ടിയൂർക്കാവ് തന്നെയാണ്. തദ്ദേശ ഇലക്ഷനിൽ വട്ടിയൂർക്കാവിലാണ് താൻ പ്രവർത്തിച്ചതെന്നും പ്രാദേശിക നേതാക്കളുമായും ജനങ്ങളുമായും വളരെ അടുത്ത ബന്ധമാണ് ഉള്ളതെന്നും കൃഷ്ണകുമാർ പറയുന്നു. താൻ ജീവിക്കുന്നത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണെന്നും നാച്ചുറൽ കാൻഡിഡേറ്റ് എന്ന നിലയിൽ തൻ്റെ പേര് ഉയർന്ന് വന്നേക്കുമെന്നും എന്നാൽ പാർട്ടി പറയുന്ന സീറ്റിൽ മത്സരിക്കുമെന്നും അദ്ദേഹം പറയും. ഞാൻ 25 വർഷമായി ജീവിക്കുന്നത് വട്ടിയൂർക്കാവിലാണ്. എൻ്റെ പ്രവർത്തന മണ്ഡലമാണത്. കൃഷ്ണകുമാർ അവിടെ പോയി മത്സരിക്കണം എന്ന് പാർട്ടി പറഞ്ഞാൽ അതുപോലെ അനുസരിക്കണം. വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ പറഞ്ഞാൽ വളരെ സന്തുഷ്ടനായിരിക്കും. അല്ലെങ്കിലും പാർട്ടി നിർത്തുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും ജി കൃഷ്ണകുമാർ പറഞ്ഞു. BJP തിരുവനന്തപുരത്ത് 3ലധികം സീറ്റുകളിൽ വിജയിക്കുമെന്നും BJP ദേശീയ കൗൺസിൽ അംഗം കൂടിയായ കൃഷ്ണകുമാർ പറയുന്നുണ്ട്. BJPക്ക് ഏറെ മുൻതൂക്കമുള്ള വട്ടിയൂർക്കാവ് മണ്ഡലത്തിനായി മുതിർന്ന നേതാക്കളും ചരടുവലി തുടങ്ങിക്കഴിഞ്ഞു. കെ സുരേന്ദ്രനും കുമ്മനം രാജശേഖരനും വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചതായാണ് വിവരം. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനം ലഭിക്കാത്തതിൽ അതൃപ്തി വ്യക്തമാക്കിയ ആർ ശ്രീലേഖയെ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയാക്കാമെന്ന് നേതാക്കളും നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്നു. 2016 കുമ്മനം രാജശേഖരൻ മത്സരിച്ചതോടെയാണ് വട്ടിയൂർക്കാവിൽ BJP അവരുടെ സാധ്യത കണ്ടെത്തുന്നത്. CPIM മൂന്നാം സ്ഥാനത്താക്കി BJP അന്ന് വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. കെ മുരളീധരനോട് 7622 വോട്ടുകൾക്ക് പരാജയപ്പെട്ടെങ്കിലും വോട്ട് 20%-ലധികം വർദ്ധിപ്പിക്കാൻ കുമ്മനം രാജശേഖരന് കഴിഞ്ഞു. എന്നാൽ 2019 ആയപ്പോഴേക്കും വീണ്ടും മൂന്നാം സ്ഥാനത്തേക്ക്, പിന്നീട് 2021 VV Rajesh മത്സരിച്ച് BJP രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചിരുന്നു. സുരേന്ദ്രനും ശ്രീലേഖയ്ക്കും പിന്നാലെ കൃഷ്ണകുമാറും ഇപ്പോൾ രംഗത്ത് വന്നതോടെ പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് ഇനി നിർണായകമാകും. ആർ ശ്രീലേഖയുടെ പേരാണ് ആദ്യ പരിഗണനയിൽ വന്നിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിൽ പാർട്ടി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ താൽപര്യം അറിയിച്ചതോടെ ആർ ശ്രീലേഖ ചെറുതായി ഒന്ന് ഇടയുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ കൃഷ്ണകുമാറും പരസ്യമായി തന്നെ രംഗത്ത് വന്നത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഈ മണ്ഡലത്തിൽ BJPക്കുണ്ടായ വലിയ മുന്നേറ്റം തന്നെയാണ് നേതാക്കളെ വട്ടിയൂർക്കാവിലേക്ക് ആകർഷിക്കുന്നത്. അതിനെ തുടർന്ന് നടന്ന ലോക്സഭാ ഇലക്ഷനിലും അടുത്തിടെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും BJPയെ മണ്ഡലത്തിൽ ഒന്നാമതെത്തിച്ചിരുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട വട്ടിയൂർക്കാവിൽ രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനേക്കാൾ 8000-ലധികം വോട്ടുകൾ ലീഡ് നേടിയിരുന്നു. CPM അവിടെ മൂന്നാം സ്ഥാനത്തുമായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലുള്ള വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ 22 വാർഡുകളിൽ 11 എണ്ണം BJPക്കൊപ്പമാണെന്നത്. UDF 9 ward നേടിയപ്പോൾ LDF 4ലേക്ക് ചുരുങ്ങുകയും ചെയ്തു. ഈ കണക്കുകൾ തന്നെയാണ് BJP A class മണ്ഡലമായി കരുതുന്ന വട്ടിയൂർക്കാവിലേക്ക് നേതാക്കളെ മോഹിപ്പിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനം ലഭിക്കാത്ത ശ്രീലേഖയെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാക്കാമെന്നായിരുന്നു നേതാക്കളുടെ വാഗ്ദാനം. എന്നാൽ സുരേന്ദ്രൻ താൽപര്യം പ്രകടിപ്പിച്ചതോടെ രണ്ടാമത്തെ വാഗ്ദാനവും നടപ്പിലാക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രീലേഖ പരസ്യ പ്രതികരണവുമായി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. മേയറാക്കാം എന്നുള്ള ഉറപ്പിലാണ് മത്സരിക്കാൻ ഇറങ്ങിയതെന്നും ശ്രീലേഖ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ അത് വിവാദമായതോടെ മേയർ സ്ഥാനം കിട്ടാത്തതിൽ അതൃപ്തിയില്ലെന്നും നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കാനില്ലെന്നും കൗൺസിലറായി തന്നെ തുടരുമെന്നും ശ്രീലേഖ നിലപാട് മാറ്റുകയും ചെയ്തു. വട്ടിയൂർക്കാവിൽ മത്സരിക്കാനുള്ള പ്രതീതി ഉയർത്തി സിറ്റിംഗ് MLA VK പ്രശാന്തുമായി ശ്രീലേഖ ഒരിക്കൽ കൊമ്പ് കോർക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ പാലക്കാടാണ് സുരേന്ദ്രനെ പാർട്ടി പരിഗണിക്കാനിരുന്നത്. എന്നാൽ വട്ടിയൂർക്കാവില്ലെങ്കിൽ ഇത്തവണ മത്സരരംഗത്തേക്ക് ഇല്ല എന്നാണ് സുരേന്ദ്രനുമായി അടുപ്പമുള്ളവർ പറയുന്നത്. നിരവധി തവണ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച് വോട്ടുയർത്തിയ നേതാവാണ് സുരേന്ദ്രൻ. ഇത്തവണ വിജയസാധ്യതയുള്ള ഒരു മണ്ഡലം തന്നെ വേണമെന്നാണ് അവരുടെ നിലപാട്. അതോടെ ശ്രീലേഖയ്ക്ക് വാക്കുകൊടുത്ത നേതാക്കളും വെട്ടിലായി. കൃഷ്ണകുമാറും ഇപ്പോൾ പരസ്യമായി രംഗത്ത് വന്നതോടെ പാർട്ടി ദേശീയ നേതാക്കളാകും ഇനി അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.